കോഴിക്കോട് വടകര മുക്കാളിയിൽ കാറിനുള്ളിൽ പെട്രോൾ ഒഴിച്ച് തീകൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ആൾ മരിച്ചു. എരവട്ടൂർ സ്വദേശി ബിജുവാണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ആത്മഹത്യാശ്രമം. 80% പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന് ചേരുകയാണ്. അഭിജിത്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗോപിക, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. കോഴിക്കോട് മുക്കാളിയിൽ ഇത്തരത്തിൽ കാറിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടാണ് നാട്ടുകാർ ഓടിക്കൂടിയത്. തുടർന്ന് ഈ കാറിനകത്ത് നിന്ന് ഈ യുവാവിനെ പുറത്തെടുക്കുകയായിരുന്നു. ഏതാണ്ട് 80% ഇയാൾക്ക് പൊള്ളലേറ്റിരുന്നു. പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം, ഇദ്ദേഹം ഈ കാറിനകത്ത് വെച്ച് ഈ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇത്തരത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ച ഇദ്ദേഹം 80%-ലേറെ പൊള്ളലേറ്റ് ആദ്യം ഇദ്ദേഹത്തെ മാഹിയിലെ ആശുപത്രിയിലും തുടർന്ന് പരിക്ക് ഗുരുതരമായതിനാൽ തന്നെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നത്. നമുക്കിതിന്റെ ദൃശ്യങ്ങളടക്കം നേരത്തെ പുറത്തു വന്നിരുന്നു. ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. നാട്ടുകാർ ഓടിക്കൂടി ഹെൽമെറ്റ് ഉപയോഗിച്ച് ചില്ല് തകർത്തൊക്കെയാണ് ഇദ്ദേഹത്തെ ഈ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പുറത്തെടുക്കുകയും ചെയ്തത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുള്ള കാരണം, അല്ലെങ്കിൽ ഇദ്ദേഹം ഈ ആത്മഹത്യാശ്രമം നടത്തിയതിനുള്ള കാരണമടക്കം നിലവിൽ വ്യക്തമല്ല. ഏതായാലും ഇദ്ദേഹത്തിന്റെ മരണ വാർത്തയാണ് അല്പസമയം മുമ്പ് പുറത്തു വന്നത്. ഗോപിക,
കാറിനുള്ളിൽ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച എരവട്ടൂർ സ്വദേശി ബിജു ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്. 80% പൊള്ളലേറ്റിരുന്നു അദ്ദേഹത്തിന്. അഭിജിത്ത് മുഴക്കുന്നാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.